കോട്ടയം പാറക്കൽ കടവിൽ വള്ളം മറിഞ്ഞ് രണ്ട് യുവാക്കൾ മരിച്ചു. കൊല്ലാട് സ്വദേശികളായ അരുൺ സാമും ജോബിയുമാണ് മരിച്ചത്. കൊല്ലാട് സ്വദേശി ജോഷി രക്ഷപ്പെട്ടു. മീൻ പിടിക്കാൻ പോയതായിരുന്നു മൂന്നുപേരും. അഖിൽ കെ കോട്ടയത്ത് നമുക്കൊപ്പം. അഖിൽ കെ, രണ്ടുപേരുടെ മരണവാർത്തയാണല്ലോ കോട്ടയത്ത് നിന്ന് വരുന്നത്. എങ്ങനെയാണ് ഇവർ ഒഴുക്കിൽപ്പെട്ടത്?
സുജയ, ഏറെ ദുഃഖകരമായ വാർത്തയാണ്. ഈ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാവുന്നത്. ഇത് പാടശേഖരമാണ്. ഈ പാടശേഖരത്തിൽ ഈ ഭാഗത്ത് വെച്ച് ഇവർ ഈ പാടശേഖരത്തിന്റെ മധ്യത്തിലേക്ക് ഈ വല വിരിക്കുന്നതിനായിട്ട് വള്ളത്തിൽ പോയതാണ്. ആ സമയത്ത് കാറ്റ് വീശിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായി എന്താണ് വള്ളം മറിയാനുള്ള കാരണമെന്ന് മനസ്സിലായിട്ടില്ല. ഈ കാറ്റ് വീശിയിരുന്ന സമയത്ത് ഈ വള്ളം തലകീഴായി മറിയുകയായിരുന്നു. ഇതിൽ ഈ ജോബിക്കും അതുപോലെ തന്നെ മരണപ്പെട്ട അരുൺ സാമിനും കൃത്യമായി നീന്തൽ അറി അറിയുന്നുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജോഷി ഈ ജോബിയുടെ കൊല്ല മരിച്ച ജോഷിയുടെ സഹോദരനാണ്. ഈ ജോ മരിച്ച ജോഷിയുടെ സഹോദരനാണ്. ജോഷിക്ക് നീന്തൽ അറിയാമായിരുന്നു. ഈ ജോഷി വള്ളത്തിൽ പിടിച്ചു കടന്നു. കുറച്ച് സമയം ഈ ജോ ജോബിയും അതുപോലെ തന്നെ അരുൺ സാമും വള്ളത്തിൽ പിടിച്ചു കടന്നു എന്നാണ് ജോഷി പറയുന്നത്. അതിനുശേഷം പിന്നീട് വെള്ളത്തിനുള്ളിൽ മുങ്ങിപ്പോവുകയായിരുന്നു. ഇവരുടെ ശബ്ദം കേട്ട ഈ പരിസരത്ത് ചൂണ്ടയിട ഇടുകയായിരുന്ന ആളുകളാണ് മറ്റുള്ള നാട്ടുകാരെ വിളിച്ചു കൊണ്ടുവന്ന് ഇത് പാടശേഖരത്തിന് നടുവിലായതുകൊണ്ട് തന്നെ ഇവിടേക്ക് വള്ളത്തിൽ തുഴഞ്ഞ് എത്തിയിട്ടായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. അപ്പോഴേക്കും സമയം കുറച്ച് വൈകിയിരുന്നു. ഈ ജോഷിയെയും ജോഷിയെ ജോഷിയെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. ഈ ജോബിയെയും അരുൺ സാമിനെയും കുറച്ച് സമയം അവിടെ തെരച്ചിൽ മുങ്ങിത്താണ് തെരച്ചിൽ നടത്തിയാണ് കണ്ടെത്താൻ സാധിച്ചത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചു എന്നതാണ്. ഇരുവരുടെയും മൃതദേഹം പുതുപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടായത്. മീൻ പിടിക്കാൻ അത് വല വിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ സംഭവം ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുജയ.
ഓക്കെ, പാടശേഖരത്തിലാണ് വള്ളം മറിഞ്ഞ് അരുൺ സാമും ജോബിയും മരിച്ചത്. ഒരാൾ രക്ഷപ്പെട്ടു. മൂന്ന് പേരും കൂടി മീൻ പിടിക്കാൻ പോയതായിരുന്നു.